ഇനി നമ്മൾ പോകുന്നത് ഗൂഗിൾ മാപ്പ് വഴി തെറ്റിച്ച് ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അങ്ങനെ വഴിതെറ്റി വിജനമായ സ്ഥലത്ത് കുടുങ്ങിപ്പോയ ഒരു അയ്യപ്പ ഭക്തനെ കുറിച്ചാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. ഭിന്നശേഷിക്കാരനായ Karnataka സ്വദേശി പരശുരാമനാണ് Tamilnadu ടിലെ വത്തലഗുണ്ടിൽ വഴിയറിയാതെ പെട്ടുപോയത്. ഇയാൾക്ക് തുണയായത് 180 കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഇടുക്കി കാഞ്ഞാറിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ്.
Sabarimala ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു Karnataka സ്വദേശി പരശുരാമൻ. വഴിയറിയാൻ ഗൂഗിൾ മാപ്പിനെ ആശ്രയിച്ചു. ദേശീയപാതയിൽ ഗൂഗിൾ മാപ്പിൽ ഒരു ഷോർട്ട് കട്ട് കാണിച്ചപ്പോൾ അതുവഴി കയറി. മണ്ണിട്ട പാതയിലൂടെയുള്ള പരശുരാമന്റെ യാത്ര എന്നാൽ അധികം മുന്നോട്ട് പോയില്ല. ഭിന്നശേഷിക്കാരനായ പരശുരാമന്റെ മുച്ചക്ര വാഹനം ചെളിയിൽ താഴ്ന്നു. രാത്രിയായതിനാൽ പ്രദേശത്ത് ആരുമുണ്ടായിരുന്നില്ല. താൻ കുടുങ്ങിയ സ്ഥലം കേരളമാണെന്നാണ് പരശുരാമൻ കരുതിയത്. ഫോണിൽ കേരള പോലീസ് എന്ന് തിരഞ്ഞ് ലഭിച്ച നമ്പറിൽ സഹായത്തിനായി വിളിച്ചു. ഫോൺ ലഭിച്ചത് 180 കിലോമീറ്റർ ഇപ്പുറയുള്ള ഇടുക്കിയിലെ കാഞ്ഞാർ പോലീസ് സ്റ്റേഷനിലാണ്. പരശുരാമൻ അയച്ചു നൽകിയ ലൊക്കേഷൻ നോക്കിയപ്പോഴാണ് ഇദ്ദേഹമുള്ളത് Tamilnadu ടിലാണെന്ന് കാഞ്ഞാർ പോലീസ് മനസ്സിലാക്കുന്നത്. എന്നിട്ടും അധികാരപരിധി പറഞ്ഞ് ഒഴിഞ്ഞു മാറാതെ ഇദ്ദേഹത്തെ സഹായിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറായി.
അദ്ദേഹം ഒരു ഹാൻഡിക്യാപ്ഡാണ്. അപ്പോൾ Sabarimala ദർശനത്തിന് ശേഷം കാട്ടിൽ ഈ പുള്ളി പെട്ടുപോയേക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ ലൊക്കേഷൻ എടുത്തു. ഉടനെ തന്നെ നമ്മൾ ആ ഭാഗത്തുള്ള DCPയുടെ നമ്പർ നമ്മൾ കളക്ട് ചെയ്ത് അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം DCPയായിട്ട് ബന്ധപ്പെട്ട് റെസ്ക്യൂ ടീം വന്ന് അവരെ രക്ഷിച്ചുകൊണ്ട് പോയെന്നാണ് പറഞ്ഞത്.
കാഞ്ഞാർ പോലീസ് സ്റ്റേഷനിലെ CPO Harish ബാബുവാണ് പരശുരാമനുമായി സംസാരിച്ചത്. സമീപത്തെ പോലീസ് സ്റ്റേഷനിലെ നമ്പർ ആദ്യം അയച്ചു നൽകി. എന്നാൽ സഹായം ലഭിച്ചില്ല. പിന്നീട് Tamilnadu പോലീസുമായി ബന്ധമുള്ള ഡാൻസാഫ് ടീമിലെ മഹേഷ് വഴി Tamilnadu ടിലെ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. ഒടുവിൽ ഈ ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ പരശുരാമന് സഹായം ലഭിച്ചപ്പോഴേക്കും 7 മണിക്കൂറിലധികം പിന്നിട്ടിരുന്നു.
रात में 12 घंटे ज़्यादा हो गया तभी नहीं आया वो प्लेस। पूछा तो अपना लोकेशन मालूम नहीं हो रहा है, हम लोग को रोड तक उतना ही मिल रहा है, अंदर नहीं जा सकते, लोकेशन की आप किधर है मालूम नहीं चल रहा है बोल के कोई भी नहीं आया। सब पुलिस लेकर वैन में आ गया, ज़्यादा लेट नहीं किया, खाली 10 मिनट में।
പരശുരാമൻ സുരക്ഷിതനായി നാട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്.
हाँ,
ഒഴിഞ്ഞു മാറാൻ പല കാരണങ്ങളുണ്ടായിട്ടും അതിനു മുതിരാതെ നിസ്സഹായനായ ഒരാളെ സഹായിക്കാൻ ഉത്തരവാദിത്തം കാണിച്ച കാഞ്ഞാർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ തീർച്ചയായും കയ്യടി അർഹിക്കുന്നുണ്ട്. Mathrubhumi news, Idukki.
आने के लिए।
ആ ഉദ്യോഗസ്ഥര് ശരിക്കും കയ്യടി അർഹിക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ പരശുരാമന്റെ മനസ്സിൽ ഇപ്പം കേരള പോലീസിന്റെ സ്ഥാനം വളരെ വലുതായിരിക്കും. നമുക്കിപ്പം വിവരങ്ങളുമായിട്ട് ജെയിൻ എസ് രാജു ചേരുന്നുണ്ട്. ജെയിൻ, ഈ പറഞ്ഞതുപോലെ ഗൂഗിൾ മാപ്പ് വഴിതെറ്റിച്ചു കൊണ്ടുപോകുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ഈ പരശുരാമന് വഴിതെറ്റിയപ്പോഴും നമ്മുടെ പോലീസ് നമ്മുടെ സ്റ്റേഷൻ പരിധി അല്ല എന്നൊന്നും പറഞ്ഞ് മാറി നിന്നില്ല. അവരുടെ സമയോചിതമായ ഇടപെടലാണ് ആ ചെറുപ്പക്കാരനെ രക്ഷിച്ചത് അല്ലേ?
ജയലക്ഷ്മി പറഞ്ഞു വളരെ ശരിയാണ്. കാരണം ഇത്തരം നിരവധി സംഭവങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. കാരണം ചിലപ്പോൾ ഒരു സ്റ്റേഷന്റെ അതിർത്തിയിൽ ഒരു മൃതദേഹമൊക്കെ വരികയാണെങ്കിൽ അത് ഞങ്ങളുടെ അധികാര പരിധിയിലല്ല എന്നൊക്കെ പറഞ്ഞ് കൈയൊഴിയുന്ന അല്ലെങ്കിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്ത നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ കാഞ്ഞാർ പോലീസ് വളരെ മാതൃകാപരമായിട്ടാണ് പെരുമാറിയെന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് കേരളത്തിൽ പോലുമല്ല ഈ തീർത്ഥാടകൻ അകപ്പെട്ടു പോകുന്നത്, അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാകുന്നത്, ഒറ്റപ്പെട്ടു പോകുന്നത്. Tamilnadu ടിലെ വത്തലകുണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. ഒരുപക്ഷെ അയാൾ നമ്പർ തെറ്റി വിളിച്ച് സഹായം തേടുമ്പോൾ ഇത് കേരളത്തിലല്ല, ഞങ്ങളുടെ അധികാര പരിധിയിലല്ല, നിങ്ങൾ Tamilnadu പോലീസുമായി ബന്ധപ്പെടൂ എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ കൈയൊഴിയാമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല ഇവിടെ കാഞ്ഞാറിലെ പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്തത്. അവർ രാത്രിയായിരുന്നിട്ട് കൂടി 9 മണിയൊക്കെയാണ് പരശുരാമൻ വിളിക്കുന്നത്. അതിനുശേഷം ആദ്യം തന്നെ ഈ തൊട്ടടുത്തുള്ള ആ ലൊക്കേഷൻ എവിടെയാണെന്ന് മേടിച്ച് ആ ലൊക്കേഷനിൽ ആദ്യം കേരളത്തിലാണെന്ന് കരുതി അങ്ങോട്ട് പോകാമെന്ന് കരുതി തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു. അതിനുശേഷമാണ് ലൊക്കേഷൻ മേടിക്കുന്നത്. ലൊക്കേഷൻ മേടിക്കുമ്പോൾ ഈ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് ഏതാണ്ട് 180 കിലോമീറ്റർ അകലെയാണ്. അപ്പോൾ എന്നിട്ടും അവർ പിന്തിരിയാതെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷൻ ഏതാണെന്ന് നോക്കി അവിടുത്തെ പോലീസ് സ്റ്റേഷൻ്റെ നമ്പറും ബന്ധപ്പെട്ട ആളുകളുടെ നമ്പറും ഇദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. പക്ഷേ ആ സമയത്ത് ഇദ്ദേഹം ആ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടപ്പോൾ പ്രതികരിച്ചില്ല, അവർ ഫോൺ എടുത്തില്ല എന്നുള്ളതാണ് ഈ തീർത്ഥാടകൻ പറയുന്നത്. പക്ഷേ അതിനുശേഷം വീണ്ടും ഈ തീർത്ഥാടകൻ ഇവരെ തന്നെ ബന്ധപ്പെടുകയാണ്. അങ്ങനെ പല സ്ഥലത്തുകൂടി അല്ലെങ്കിൽ പല ആളുകൾ വഴി ബന്ധപ്പെട്ട ഒടുവിൽ ഡാൻസ് ഓഫ് ടീമിലുള്ള മഹേഷ് എന്ന ആൾ, അയാൾ കുമളി സ്വദേശിയാണ്. അപ്പോൾ Tamilnadu ടിലെ പോലീസ് ഉദ്യോഗസ്ഥരുമായൊക്കെ അദ്ദേഹത്തിന് പരിചയമുണ്ട്. അദ്ദേഹം വഴി വീണ്ടും ബന്ധപ്പെടുന്നു. എന്നാൽ ഏതാണ്ട് 7 മണിക്കൂറോളം അദ്ദേഹം സഹായം ലഭിക്കാതെ നിന്നു എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ പോലീസിനെ പലതവണ വിളിച്ചിട്ട് അവർ സഹായിക്കാൻ തയ്യാറായില്ല. പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് കന്നഡയും അതോടൊപ്പം തന്നെ ഹിന്ദിയുമാണ് അറിയുന്നത്. Tamilnadu മായി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഹിന്ദി അത്ര വശമില്ലായിരുന്നു. ഇദ്ദേഹം ഹിന്ദിയിലാണ് സംസാരിച്ചത്. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് തിരിച്ചറിയാൻ അവർക്ക് ബുദ്ധിമുട്ടി. അതുകൊണ്ടാണ് ഏറ്റവും ഇത്രയും സമയമെടുത്തത്. ഏതാണ്ട് 2 മണിയോടുകൂടിയാണ് ഇദ്ദേഹത്തെ ആ ഒറ്റപ്പെട്ട സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുത്തുന്നത്. ഇദ്ദേഹത്തെ മാത്രമാണ് അവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. പിറ്റേ ദിവസമാണ് എത്തിയാണ് ഈ ചെളിയിൽ പൂണ്ടുപോയ ഇദ്ദേഹത്തിന്റെ മുച്ചക്ര വാഹനം അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയത്. അതിനുശേഷം ഇപ്പോൾ പരശുരാമൻ നാട്ടിലെത്തിയിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം അവിടെ നിന്ന് കേരള പോലീസിന് വളരെ നന്ദി അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ രാത്രി ഒരു തടസ്സവുമില്ലാതെ അദ്ദേഹം പലതവണ സഹായം ചോദിച്ച് വിളിച്ചപ്പോഴൊക്കെ ഫോൺ എടുത്ത ആ പോലീസ് ഉദ്യോഗസ്ഥരോടും അദ്ദേഹം നന്ദി പറയുന്നുണ്ട്. ഹരീഷ് ബാബു എന്ന് പറയുന്ന സിവിൽ പോലീസ് ഓഫീസറും അതോടൊപ്പം തന്നെ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന SIയും അതോടൊപ്പം തന്നെ മഹേഷ് എന്ന് പറയുന്ന ഡാൻസ് ഓഫ് ടീമിലെ അംഗവുമായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരൊക്കെയാണ് ഇക്കാര്യത്തിൽ വളരെ ഉത്തരവാദിത്തപരമായിട്ടുള്ള പെരുമാറ്റം നടത്തിയത്.
ശരി ശരി ജെയിൻ.